Sudhir Sudhir sir, Ramya.
പിടിക്കേണ്ട ആളുകളെ നമ്മൾ അവരെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. ട്രാൻസ് വുമണെന്നോ ട്രാൻസ് മെന്നോ അങ്ങനെയുള്ള ഒരു ആൾക്കാരെ ഇല്ല. എല്ലാ മനുഷ്യ ജന്മങ്ങളാണ്, മനുഷ്യരാണ് നമ്മൾ. അങ്ങനെ മാത്രം കാണുക. ഇത്രയും ഒരു ഒരു ഏഹ്, ഏറ്റവും ഇവിടുത്തെ ഏറ്റവും വലിയ സുന്ദരി ആരാന്ന് ചോദിച്ചാൽ riya ആണ്. അപ്പൊ അതുകൊണ്ട്.
ഒരു സെക്കൻഡ്. അതെ, ഞാനിങ്ങനെ
രമ്യ എല്ലാവരും ഇപ്പൊ ഈ ഒരു അവസരത്തിൽ എനിക്ക് എൻ്റെ ചങ്കായി നിൽക്കുന്ന എല്ലാവരും തന്നെ ഉണ്ട് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അപ്പം ഇതിനു വേണ്ടിയിട്ട് നമുക്കിനി ഈ ജിമ്മിന്റെ നല്ലൊരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഇത് നല്ല ഇന്റർനാഷണൽ മോഡലാണ്, എൻ്റെ ഫ്രണ്ടാണ്. ആ അത് കുഴപ്പമില്ല. എല്ലാവരും ഞങ്ങളുടെ കൂടെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ ഡി ജെ അറ്റൻഡ് ചെയ്യാൻ വന്നതാണ് ഞങ്ങൾ വിളിച്ചപ്പം. ഇവർക്ക് ഇവർക്ക് സ്ഥിരമുള്ള പരിപാടിയാണ് എല്ലാ ആഴ്ചകളിലും ഡ്രിങ്ക്സിന്റെ ഡി ജെ അറ്റൻഡ് ചെയ്യല്, ബാറുകളിൽ അറ്റൻഡ് ചെയ്യല്. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറിക്കോട്ടെ. ഭയങ്കര ബോഡി കോൺഷ്യസ് ആണ് ഇവരെല്ലാവരും. പക്ഷെ.
ലൈൻ എടുത്ത് ആ അത് പോസ്റ്റ് ചെയ്തേക്ക്, പോസ്റ്റ് ചെയ്തേക്ക്.
നെവിൻ നല്ലൊരു ഗെയിമറാ. ഭയങ്കര രസമാണ് അവന്റെ, അവൻ പറയേണ്ട കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ടാസ്ക് ആയാലും എല്ലാം.
അത് നർമ്മത്തിലൂടെ അല്ലേ?
അതെ, അതാണ്, അതുകൊണ്ടാണ് നമുക്ക്.
അവന്റെ ഹ്യൂമർ സെൻസ് അപാരമാണ്. അവൻ അവൻ സീരിയസ് ആയിട്ട് തമാശ പറയുന്ന ഒരുത്തനാ.
അതെ അതെ അതെ. പക്ഷെ പറയേണ്ട പോയിന്റ് എല്ലാം കറക്റ്റ് പറയുന്നുണ്ട്.
ഭയങ്കര.
നെവിൻ നല്ലൊരു ഗെയിമറാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കപ്പ് ആരടിക്കും എന്നുള്ളത് കണ്ടറിയാം. കാരണം
അവൻ എൻ്റെ ചെറുക്കൻ അടിക്കും.
ഓ ഓക്കെ.
ആ ആ ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങി വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ.
എന്താ പറയണ ആയാ
ആയി. അപ്പോൾ സുഹൃത്തിന് ഇന്ന് വലിയൊരു അംഗീകാരം ലഭിച്ചു.
അതെ.
അപ്പം ഈ ലൈഫ് ചേഞ്ച് ഫിറ്റ്നസിൻ്റെ അംബാസഡറായിട്ടാണ് അംഗീകാരം കിട്ടിയത്. എന്താണ് പറയാനുള്ളത് ഒരു സുഹൃത്തെന്ന നിലയിൽ?
ആഹ് ആദ്യം തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നു. എൻ്റെ ആഹ് ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് riya. അപ്പം റിയക്ക് riya ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു പൊസിഷനിൽ എത്തുക പറഞ്ഞാൽ, ബ്രാൻഡ് അംബാസിഡർ എന്ന് പറഞ്ഞ ഒരു പൊസിഷനിൽ കുറേ കഷ്ടപ്പെട്ടാണ് ആളെത്തിയിട്ടുള്ളത്. മോഡലായിട്ടും അതുപോലെ മൂവിയായിട്ടും സീരിയലായിട്ടും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം റിയക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് സന്തോഷം. മിസ് മലപ്പുറം, അതേപോലെ മിസ് കേരളയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് റിയ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ മുമ്പോട്ട് ഇതുപോലെ ഇനിയും തിളങ്ങാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. All the very best.
Thank you, thank you, thank you.
പഠിക്കാനത്.
വന്നിട്ട്.
ഇത് ഞാൻ ഇവിടുന്ന് റൂട്ടിന്നേ കളേർഡ് ആയിരുന്നു. ഇപ്പൊ ലെങ്ത് വന്നപ്പോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത്രയും.
ആദ്യം അവിടെ ചെയ്തായിരുന്നോ?
ഇവിടുന്നേ കളേർഡ് ആയിരുന്നു. ആ.
ഓ, അവിടെ അവിടം വരെ എത്തി. അപ്പൊ എത്ര മുടി കട്ട് ചെയ്തു?
ഇപ്പൊ ലെങ്ത് അനുസരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കിട്ടും. ആദ്യം ഫുള്ളി ഹെയർ ഫുൾ കളേർഡാ.
ആ ആ, അപ്പൊ മുടി വരുമല്ലോ എന്തായാലും.
ആ ആ വരും.
ഓക്കെ, അപ്പം ഈ ഇനി ഓക്കെ, ആ മൈക്കൊന്ന്.